ഇതാ എവിടെ ഇപ്പം പോയി നിൽക്കണേ? ഷഹനെ തൊടാനയക്കാണ്ട്. എവിടെ പൂച്ച? ഓ, എവിടെയും പോയിട്ടില്ല. കേറ്, പോവ പോവ, ബാ മുന്നേ. അമ്മോ, അമ്മ എടുക്കാൻ വന്നത്, അമ്മ എടുക്കാൻ വന്നത്. ഷഹന്റെ റൂമിൽ വന്നിട്ട് ബാത്റൂമിൽ കയറി ഇരിക്കുകയാണ്. അവളെ തൊടാനയക്കണില്ല, എടുക്കാനയക്കാണ്ട്. എന്നിട്ട് ഞാൻ എടുക്കാൻ വന്നാണിപ്പോ. ഒന്നുമില്ല. എന്തടി എനിക്കറിയില്ല അല്ലേ? ഏ ഷഹന്റെ ഫോട്ടോ കണ്ടാ വെച്ചിരിക്കുന്നത്, കുക്കുവിൻ്റെ. ആരാത്? ആരാത്? ആരാണത്? ആരാണത്? ആരാണ്? ആരാണ്? ഏ അപ്പോ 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 എന്താണ് എന്താണ്? ഏ ഏ അതാ ഒരു ഉമ്മ. അതാ റോക്കി വിളിക്കണു നിന്നെ. റോക്കി വിളിക്കണണ്ടാ? കാക്കേ കാക്കേ കൂടെ വിടെ. ഓടി ഓടി വാ, ഓടി വാ, അമ്മന്റെ മകൻ വാ. ഇതാ കെണിയ. അവന്റെ കയ്യിൽ ഞാൻ കടിച്ചതാണ്.
ഇതാ മത്തി.
അമ്മ പാവം പറ, അമ്മ പാവം. നീ പാട്ട് വെച്ചാൽ എൻ്റെ വീഡിയോ മോണിറ്റൈസേഷൻ ആവില്ല. അങ്ങനെയുണ്ട്. ഇത്ര നേരം എടുത്തൊക്കെ വേസ്റ്റായി.
അയ്യോ,
നീ എൻ്റെ കാറ്റന്നെ
വീട് കൊണ്ടിട്ട് വെച്ചിരിക്കാണ്.
നിന്റെ അല്ല, ഇങ്ങോട്ട് തിരിച്ചു പിടിക്കുക.
അല്ല, മനസ്സിലായി. ആ,
ദേ ഷഹന വീട്ടിക്ക് പോകാൻ റെഡിയായിരിക്കുന്നു.
കാണുക.
കാണില്ല, ഇപ്പൊ കണ്ട. ഷഹന വീട്ടിക്ക് പോകാൻ റെഡിയായിരിക്കും. ഓട്ടം ഉണ്ടാക്കണ്ട, നശിപ്പിക്കുക തന്നെ എല്ലാവിടെയും.
എന്തിനാ കടിക്കണേ? ദേഷ്യം വന്നിട്ടാണോ?
ഏ ദേഷ്യം വന്നിട്ടാണ്.
എല്ലാവിടെയും ആ സെറ്റ് കംപ്ലീറ്റ് ഓട്ടയാണ്. എത്ര ഇനി സെറ്റ് വാങ്ങിക്കണമെങ്കിൽ പൈസ എത്ര? അല്ല, ഇനി റീവർക്ക് ചെയ്താൽ മതി, വാങ്ങിക്കൊന്നും വേണ്ട.
ഇത് മറ്റേ
ഇത് ലോക്കറ്റാണ് എൻ്റെ മാലിൻ്റെ ലോക്കറ്റ് കണ്ടോ? ഇതെപ്പോഴും ഇവന് തന്നെ മാലയും ലോക്കറ്റ് ഇങ്ങനെ ഊഞ്ഞാലാടും. നിനക്കത് കാണിക്കണം, നിനക്കത് കാണിക്കണം. ദേ മതി. ഇവനെന്ത് ഇഷ്ടമാണ് ഊഞ്ഞാല്.
ഉം.
അതിൻ്റെ ആണ് എൻ്റെ കയ്യിൽ എണ്ണച്ചട്ടി തട്ടിയുണ്ടോ?
ആ, അങ്ങനെയായില്ലേ?